അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിനരികിൽ പോയി പരാതി പറയുമെന്ന് പറയുന്ന റിപ്പോർട്ട് ഇബ്നു അസാക്കീറൊക്കെ ഉദ്ധരിക്കുന്നില്ലേ എന്ന് പലപ്പോഴും പ്രവാചകന്റെ ഖബറിനരികിലോ മറ്റുള്ള മഹാന്മാരുടെ ഖബറിനരികിലോ പ്രാർത്ഥിക്കാം, സഹായം തേടാം എന്നുള്ളതിന് തെളിവായി ഇസ്തിഗാസയുടെയും തവസ്സുലിന്റെയും ഒക്കെ പേരിൽ നമ്മുടെ നാട്ടിൽ പ്രചരിപ്പിക്കാറുണ്ട്. നാം മനസ്സിലാക്കേണ്ടത്, ഇസ്ലാമിലൊരു കാര്യം സ്വീകാര്യമാകണമെങ്കിൽ സ്വഹീഹായ സനദുള്ള വിഷയമാവണം. ഇവിടെ ഈ പറയപ്പെടുന്നത് ഇബ്നു അസാക്കീർ അദ്ദേഹത്തിന്റെ താരീഖ് ദിമഷ്കിൽ ഉദ്ധരിക്കുന്ന ഒരു സംഭവമാണ്. ഈ സംഭവമാവട്ടെ ദുർബലവുമാണ്. ആ സംഭവം എന്ന് പറഞ്ഞാൽ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉമ്മു കുൽസൂം അഥവാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അൻഹുവിന്റെ ആയിഷ ബീബിയുടെ സഹോദരിയായ ഉമ്മു കുൽസൂമിന്റെ അബീബക്കർ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ മകളായ ഉമ്മു കുൽസൂമിനെ കല്യാണം ആലോചിക്കാൻ വേണ്ടി ആഗ്രഹിച്ചു എന്നും, അങ്ങനെ ഈ വിഷയം അറിഞ്ഞപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ ഫഅത്തത്ത് ആയിഷ ആയിഷ റളിയല്ലാഹു അൻഹ ഈ വിഷയം ഉമ്മു കുൽസൂമിനോട് പറഞ്ഞപ്പോൾ യുത്ഇമുനി ജശ്ബ മിന തുആമിന്ന മാ ഉരീദു ഫത്താ യസുബ്ബു അല ദുനിയാ സബ്ബൻ. ആ സമയത്ത് ആയിഷ ബിബി റളിയല്ലാഹു അൻഹ പറയാണ്, ഉമ്മു കുൽസൂം നിന്നെ വിവാഹം കഴിക്കാൻ ഉമർ ആഗ്രഹിക്കുന്നു. പക്ഷേ ഉടനെ ഉടനെ ഉമ്മു കുൽസൂം പറഞ്ഞു, എനിക്ക് പ്രയാസമുണ്ടാക്കുന്ന പരിപരുത്ത സ്വഭാവമുള്ള ഒരാളെ ഇഷ്ടമല്ല, എനിക്കൊരു യുവാവായ ആളെ ഇഷ്ടം. വല്ലാഹി ലഇൻ ഫഅൽതി, നീ ഈ കല്യാണം നടത്തി കഴിഞ്ഞാൽ ലാ ദഹബന്ന ലഉസീഹന്ന ഇൻദ ഖബറി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ കല്യാണം നടത്തിയാൽ ഞാൻ പ്രവാചകനോട് ഇത് പരാതി പറയും, പ്രവാചകന്റെ ഖബറിനരികിൽ പോയി കരയും എന്ന് പറയുന്നതാണ് ഈ റിപ്പോർട്ടിലുള്ളത്. ഇതിന്റെ അവസാനം നമുക്ക് കാണാൻ കഴിയുന്നത് ഈ വിവരം ആയിഷ ബിബി റളിയല്ലാഹു അൻഹ അറിയിക്കുകയും ഉമർ റളിയല്ലാഹു അൻഹുവിന് ഉമ്മു കുൽസൂമുമായിട്ടുള്ള വിവാഹത്തിൽ ഉമ്മു കുൽസൂമിന് താല്പര്യമില്ല എന്ന് മനസ്സിലാക്കുകയും ചെയ്തപ്പോൾ ആ വിവാഹം ഒഴിവാക്കി എന്നാണ് ഈ റിപ്പോർട്ടിലുള്ളത്. നാം മനസ്സിലാക്കേണ്ടത് ഇവിടെ ഇങ്ങനെ ഒരു സംഭവം സ്വഹീഹായ നിലയിൽ എവിടെയും നമുക്ക് കാണാൻ കഴിയില്ല. മാത്രമല്ല ഈ റിപ്പോർട്ട് കൊടുത്ത പണ്ഡിതന്മാർ തന്നെ പറയുന്നത് വഹുവ മുൻകത്തി, ഇത് മുൻകത്തി ആയ മുറിഞ്ഞുപോയ സനദാണെന്നാണ്. ഇസ്മായിൽ ബിൻ അബി ഖാലിദ് ലം യസ്മ മിൻ ഉമർ, ഇസ്മായിൽ ബിൻ അബി ഖാലിദാണ് ഈ റിപ്പോർട്ട് കൊണ്ടുവരുന്നത്. അദ്ദേഹമാണെങ്കിൽ ലം യസ്മ മിൻ ഉമർ, ഉമർ അല്ലാഹു അൻഹുവിൽ നിന്ന് കേട്ടിട്ടില്ല, വലം ലം യുദ്രിക്കുഹു, അദ്ദേഹത്തെ കണ്ടിട്ടില്ല എന്നാണ്. അപ്പോൾ ദുർബലമായ ഒരു റിപ്പോർട്ടാണ് ഇത്. മാത്രമല്ല ഈ ചരിത്രവുമായി ബന്ധപ്പെട്ട മറ്റൊരു റിപ്പോർട്ടിൽ മദാഇനിയിൽ നിന്ന് ഈ റിപ്പോർട്ട് വരുന്നുണ്ട്. ഫൽ മദാഇനിയു ലം യുദ്രിക്കു ഉമർ വലാ മൻ അദ്റക മൻ അദ്റകഹു. മദാഇനിയുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഉമർ റളിയല്ലാഹുവിനെ കണ്ടിട്ടില്ല, ഉമർ റളിയല്ലാഹുവിനെ കണ്ടവരെയും കണ്ടിട്ടില്ല എന്നാണ്. അപ്പോൾ ലഈഫായ ഇത്തരം ദുർബലമായ റിപ്പോർട്ടുകൾ വെച്ചിട്ടാണ് നമ്മുടെ നാട്ടിൽ ഖബറാരാധനകൾക്ക് മഹാന്മാരെ വിളിക്കുന്നതിന് തെളിവായി കൊണ്ടുവരുന്നത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത് ലഈഫായ സംഭവമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിനരികിൽ പോയി ഞാൻ കരയും എന്ന് പറയുന്ന റിപ്പോർട്ടിൽ എങ്ങനെയാണ് ഇസ്തിഗാസ കിട്ടുക? പ്രവാചകനോടുള്ള ഇഷ്ടം കൊണ്ടൊരു പക്ഷേ ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹ പ്രവാചകന്റെ ഖബറിനരികിൽ പോയി കരയി കരഞ്ഞു എന്ന് പറഞ്ഞേക്കാം, സ്വഹീഹാണെങ്കിൽ തന്നെ. അതിൽ എങ്ങനെയാണ് ഇസ്തിഗാസ ചെയ്യാൻ കിട്ടുക? മാത്രമല്ല ഇതാണെങ്കിൽ ദുർബലമായ റിപ്പോർട്ടാണ്. ഇത്രയേറെ ദുർബലമായ റിപ്പോർട്ടുകൾ വെച്ചിട്ടാണ് അഖീദ സ്ഥാപിക്കുന്നത് എന്ന് പറയുമ്പോൾ അവരുടെയൊക്കെ വിശ്വാസ രംഗത്തെ ദാരിദ്ര്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.